നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സലാസ, മൂന്ന് കാര്യങ്ങൾ, മൻ കുന്ന ഫീഹി, ആ മൂന്ന് കാര്യങ്ങൾ ഒരാളിലുണ്ടായാൽ വജദ ഹലാവത്തുൽ ഈമാൻ, ഈമാന്റെ മധുരം അവൻ എത്തിക്കും. ഈമാനൊരു മധുരമുണ്ട്, അതായത് മധുരത്തിനോട് സമാനമായൊരു സംഗതി ഈമാനിൽ നിന്ന് ലഭിക്കേണ്ടതുണ്ട്. മധുരം എന്ന് പറഞ്ഞത് നാവ് കൊണ്ട് രുചിക്കുന്നതിനോടാണ് അതിനെ താരതമ്യപ്പെടുത്തിയത്. ഈമാനിലൂടെ ലഭിക്കുന്ന ആ രസത്തെ, കാരണം ചെവി കൊണ്ട് കേട്ടത് അതപ്പോ അവസാനിക്കും, കണ്ണുകൊണ്ട് കണ്ടതും അങ്ങനെ തന്നെ. എന്നാൽ നാവ് കൊണ്ട് രുചിച്ചത് അത് നാവിലൂടെ ഉള്ളിലേക്ക് ഇറങ്ങും. എന്നിട്ട് നമ്മുടെ മാംസത്തിലും മജ്ജയിലും അത് ലയിക്കും. നാവ് കൊണ്ട് രുചിച്ച് ഉള്ളിലേക്ക് ഇറങ്ങി. എന്നതുപോലെ ഈമാന് ഉള്ളിലേക്ക് ഇറങ്ങേണ്ട ഒരു സംഗതിയാണ്. ഈമാൻ നമ്മുടെ ഖൽബിലും മാംസത്തിലും മജ്ജയിലും ആഴ്ന്നിറങ്ങി കിടക്കേണ്ട ഒരു സംഗതിയാണ്. അങ്ങനെ ആഴ്ന്നിറങ്ങിയാൽ അതിന് അതിൻ്റെതായൊരു ആനന്ദമുണ്ട്. അത് ആസ്വദിക്കണമെങ്കിൽ അതിൻ്റേതായ ആ രീതിയിലുള്ള ഈമാനിലേക്ക് എത്തണം. രോഗികൾക്ക് ബിരിയാണിയുടെ രസം കിട്ടൂല, പനിയുള്ള ആൾക്ക് ബിരിയാണിക്ക് രസമില്ലാത്തോണ്ടല്ല, മറിച്ച് ഇവൻക്കത് കയ്പായി തോന്നുന്നു. അതുപോലെ ഈമാനിന് വലിയൊരു ആനന്ദമുണ്ട് ഈ നിസ്കാരത്തിനും ദിക്റിനും ഖുർആനോത്തിനും ഇബാദത്തുകൾക്കൊക്കെ വലിയ ഒരു ആനന്ദവും രസവും. പക്ഷേ രോഗമുള്ളത് കൊണ്ട് അതിന്റെ ആ രസം നമുക്ക് കിട്ടണില്ല എന്ന് മാത്രം. അപ്പൊ അത് കിട്ടിക്കഴിഞ്ഞാല് ഈ ഈമാനിന്റെ ആ മാധുര്യം ഒരാളിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ, ഈ മൂന്ന് കാര്യങ്ങൾ ഒരാളിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ ഈമാനിന്റെ മാധുര്യം അവന് കിട്ടും എന്ന് പറഞ്ഞാൽ ഈമാന്റെ ആ രസം കിട്ടണമെങ്കിൽ ഈ മൂന്ന് കാര്യം വേണം. അങ്ങനെ പറയാം. ഏതാണ് ആ മൂന്ന് കാര്യം? നമ്മളീ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറയുന്ന ഒരു വിഷയമാണ്. ഒന്ന്, അയ്യക്കൂന അല്ലാഹു വറസൂലുഹു അഹബ്ബ ഇലൈഹി മിമ്മാ സിവാഹുമാ.
അള്ളാഹും റസൂലും അല്ലാത്തതിനേക്കാളെല്ലാം അള്ളാഹും റസൂലും അവന് ഇഷ്ടാകും. അപ്പൊ മഹബത്താണ് അതിലുള്ളത്. ഹലാവത്തുൽ ഈമാൻ ലഭിക്കാൻ വേണ്ടത് മഹബത്തുല്ലാഹി വ മഹബത്തു റസൂൽ, അള്ളാഹുവിനോടും അവന്റെ റസൂലിനോടുള്ള മഹബത്ത്. അത് എല്ലാത്തിനേക്കാളും കൂടുതൽ ആ മഹബത്താവണം. സ്വന്തം നഫ്സിനേക്കാൾ, നമ്മുടെ മാതാപിതാക്കളെക്കാൾ, മക്കളെക്കാൾ, ഭാര്യയെക്കാൾ, സ്വത്തിനേക്കാൾ എന്തെല്ലാം ഉണ്ടോ നമ്മളുടേതായിട്ട് നമ്മൾ മനസ്സിലാക്കിയ പലതുണ്ടല്ലോ നമ്മളെ കൽബിലുള്ള, അതെല്ലാം കൽബിന്ന് പോയിട്ട് ആ സ്ഥാനത്ത് എന്താകണം? അള്ളാഹുവിനോടും റസൂലിനോടുള്ള മഹബത്തായിട്ട് മാറണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതാണ് ഒരു കാര്യം. രണ്ടാമത്തത് യുഹിബ്ബൽ മർഅ ലാ യുഹിബ്ബുഹു ഇല്ലാ ലില്ലാഹ്, അള്ളാഹ്ക്ക് വേണ്ടി മറ്റൊരാളെ സ്നേഹിക്കുക. അവിടെയും മഹബത്ത് തന്നെ. ഒരാളെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അത് സ്വന്തം താല്പര്യത്തിന് വേണ്ടിയല്ല, മറ്റാരെങ്കിലും ഇഷ്ടത്തിന് വേണ്ടിയല്ല, മറിച്ച് അള്ളാഹുവിനോടും അള്ളാഹുവിന്റെ റസൂലിനോടുള്ള ഇഷ്ടം, അതാണ് ഒരാൾ ഇഷ്ടപ്പെടാനുള്ള സബബ്, കാരണം. ആ നിലക്കുള്ളൊരു ഇഷ്ടമുണ്ടെങ്കിൽ ഹലാവത്തുൽ ഈമാന് അവനുണ്ടാവും. അപ്പൊ അവിടെ രണ്ടാമത്തതും മഹബത്ത്. നമ്മളൊരാളെ സ്നേഹിക്കുന്നുണ്ട്, എന്തിന്റെ പേരിൽ സ്നേഹിക്കണം നോക്കുക. നമുക്ക് പലതിനോട് സ്നേഹമുണ്ടല്ലോ. നമ്മളെ തന്നെ സ്നേഹിക്കണം, നമ്മളെ തന്നെ, നമ്മളോട് തന്നെ നമുക്ക് താല്പര്യം, ഇഷ്ടമുണ്ട്, ആഗ്രഹമുണ്ട്. അതുകൊണ്ടല്ലേ നമ്മളെ കാര്യത്തിന് വേണ്ടി മറ്റുള്ളതിനേക്കാൾ എല്ലാം എന്ത് ചെയ്യും, നമ്മളെ കാര്യത്തെ നമ്മൾ മുന്തിക്കും. ആ ഇഷ്ടം എന്തുകൊണ്ടാ? ആ ഇഷ്ടം എന്തിന്റെ പേരിലാണ്? വെറും ഒരു വികാരത്തിന്റെ പേരിലാണോ? അത് നമ്മളാരാണ്? അള്ളാഹുവിന്റെ മംലൂക്കല്ലേ, അള്ളാഹുവിന്റെ ഉടമസ്ഥതയിലുള്ളതല്ലേ, അള്ളാഹുവിന്റെ ഒരു മഖ്ലൂക്കല്ലേ? അപ്പൊ ആ നിലക്ക് സ്നേഹം പോകണം. നമ്മളെ ഭാര്യനെ ഇഷ്ടപ്പെടുന്നുണ്ട്, മക്കളെ ഇഷ്ടപ്പെടുന്നുണ്ട്. അത് ഏത് നിലക്കാകണം? അള്ളാഹുവിനോടും റസൂലിനോടും ബന്ധപ്പെടുത്തിയിട്ടുള്ള ഇഷ്ടാക്കി മാറ്റണം. അവരൊക്കെ ഈമാനുള്ളവരാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തിൽപ്പെട്ടവരാണ്, അള്ളാഹുവിന്റെ അടിമകളാണ്. ആ നിലക്കുള്ള സ്നേഹമായിട്ട് മാറണം. അള്ളാഹുവിനോട് ബന്ധപ്പെട്ടിട്ടുണ്ടാകുന്ന സ്നേഹം, അവന്റെ റസൂലിനോട് ബന്ധപ്പെട്ടിട്ടുള്ള സ്നേഹം. പിന്നെ നമ്മളെ പലരെയും സ്നേഹിക്കുന്നുണ്ട്, എന്തിന്റെ പേരില്?
അള്ളാഹുവിന്റെ റസൂലിന്റെ ഉമ്മത്തിയാണെന്നുള്ള നിലക്ക് സ്നേഹിക്കുക. അള്ളാഹുവിന്റെ അടിമകളാണ്, അള്ളാഹു ഇഷ്ടപ്പെട്ട അള്ളാഹുവിന്റെ അടിമകളാണ് എന്ന നിലക്ക് സ്നേഹിക്കുക. അതായത് ഈ സ്നേഹങ്ങൾ മുഴുവനും അള്ളാഹ്ക്ക് വേണ്ടിയാക്കി മാറ്റണം. അതല്ലെങ്കിൽ പ്രശ്നമാവും ഈ സ്നേഹങ്ങളെ. അതല്ലാത്ത സ്നേഹങ്ങളെല്ലാം നഷ്ടത്തിലുമാണ്, അത് പ്രശ്നത്തിലുമാവും. ദുനിയാവിൽ തന്നെ അതിന് നിലനിൽപ്പുണ്ടാകൂല, അല്ലാതെ അതെപ്പോഴും പ്രശ്നങ്ങളെ കാണും. ആ സ്നേഹങ്ങൾ കൂടുതൽ അങ്ങോട്ട് മുന്നോട്ട് പോകൂല, ഇടക്കിടക്ക് ഇങ്ങനെ പൊട്ടിക്കൊണ്ടിരിക്കും. നേരെ വെച്ച അള്ളാഹുവിനും റസൂലിനുള്ള സ്നേഹ, അള്ളാഹുവിനെ റസൂലിനെയാണ് ആ സ്നേഹത്തിൽ പരിഗണിക്കണതെങ്കിൽ അത് നിലനിൽക്കും. അപ്പൊ എന്തിനെ സ്നേഹിക്കുകയാണെങ്കിലും ആരെ സ്നേഹിക്കുകയാണെങ്കിലും എന്താവണം? അത് അള്ളാഹുവിനും റസൂലിനും വേണ്ടിയാവണം. അപ്പൊ അവിടെ ഈ രണ്ടാമത് പറഞ്ഞത് മഹബത്ത് തന്നെ. മൂന്നാമത് എന്താ പറഞ്ഞു? വയക്റഹ അൻ യഊദ ഫിൽ കുഫ്രി ബഅദ അൻ അൻഖദഹു അല്ലാഹു മിൻഹു കമാ യക്റഹു അൻ യുഖ്ദഫ ഫിന്നാർ. തീയിലിടപ്പെടുന്നത് എത്രത്തോളം വെറുപ്പുണ്ട്, അതിനേക്കാൾ വെറുപ്പുണ്ടാകുക എന്തിനോട്? ഈമാൻ അള്ളാഹു നൽകി, ഇനി ഈമാനിൽ നിന്ന് തെറിച്ചു പോകുന്നതിനോട്, കുഫറിൽ സംഭവിക്കുന്നതിനോട്. അപ്പൊ അവിടെയും മഹബത്ത് തന്നെയാണ്, അള്ളാഹുവിന്റെ ദീനിനോടുള്ള മഹബത്ത്. അള്ളാഹുവിന്റെ ദീനിനോടുള്ള മഹബത്ത് കൊണ്ടാണല്ലോ ആ ദീന് വിട്ടുപോകാൻ അവൻ എന്താകണത്? വെറുപ്പാകണത്. എത്ര എത്ര വെറുപ്പുണ്ട്, തീയിലിടുന്നതിനേക്കാളും വെറുപ്പ്. അപ്പൊ എത്ര സ്നേഹം ഉണ്ടാകും എനിക്ക് ദീനിനോട്? അപ്പൊ ഇവിടെ സ്നേഹം തന്നെ, മഹബത്ത് തന്നെ. അപ്പൊ ചുരുക്കി പറഞ്ഞ ഈമാനിന്റെ ആ ഹലാവത്തിന് കിട്ടണമെങ്കിൽ മഹബത്ത് വേണം. മഹബത്ത് വേണം, അള്ളാഹുവിനോടും റസൂലിനോടും മഹബത്ത്. പിന്നെ അവന്റെ സൃഷ്ടികളെ എന്ത് സ്നേഹിക്കുന്നുണ്ടെങ്കിലും അത് അള്ളാഹുവിനും റസൂലിനും വേണ്ടിയുള്ള സ്നേഹാക്കി മാറ്റണം. പിന്നെ ദീനിനെ സ്നേഹിക്കണം. എത്ര സ്നേഹിക്കണം? ഈ ദീനിൽ നിന്ന് തെറിച്ചു പോകുന്നത്, കുഫറിലേക്ക് എത്തുന്നത് തീയിലിടുന്നതിനേക്കാളും വെറുപ്പാകുന്ന രീതിയിൽ അത്രയും സ്നേഹം ഈ ദീനിനോടുണ്ടാകണം. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ദീനില് വളരെ കാതലായ, വളരെയധികം ഉപകരിക്കുന്നതായ വളരെ പ്രധാനപ്പെട്ട ഒരു അമലാണ് മഹബത്ത് എന്ന് പറയുന്നത്. അതിലേറ്റവും വലിയ മഹബത്ത് അള്ളാഹുവിനോടുള്ള മഹബത്ത്, സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബത്ത്. മഹബത്ത് പറഞ്ഞാൽ മഹബത്ത് തന്നെ. ഞാൻ അവിടെ വേറൊന്നും പറയാനില്ല. ഇൻഷാ അല്ലാഹ് ബാക്കി നമുക്ക് പിന്നീട് പറയാം. അള്ളാഹുവേ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം നീ സ്വീകരിക്കണേ അള്ളാഹു.
ഞങ്ങളുടെ ദോഷങ്ങളെല്ലാം പൊറുക്കണേ റബ്ബേ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടവർക്കെല്ലാം നീ പൊറുക്കണേ റബ്ബേ. പടച്ചവനെ, നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ സന്തോഷത്തോടു കൂടി ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ മുഅ്മിനീങ്ങളോടുകൂടി കുഞ്ഞാലി നബിയുടെ കൂടെ ഒരുമിച്ച് കൂട്ടി തരണം.